തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രത്തിൽ ശമ്പളം മുടങ്ങി. തിരുവനന്തപുരം ശാർക്കര മേജർ ദേവീ ക്ഷേത്രത്തിലെ 18 ജീവനക്കാർക്കാണ് ശമ്പളം മുടങ്ങിയത്. CPM നേതാവിന്റെ ബന്ധുവായ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മനഃപൂർവ്വം ശമ്പള ബിൽ വൈകിപ്പിക്കുന്നുവെന്നാണ് ആക്ഷേപം. ജനം എക്സ്ക്ലൂസീവ്.
തലസ്ഥാന ജില്ലയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് മെച്ചപ്പെട്ട വരുമാനം ലഭിക്കുന്ന ശാർക്കര മേജർ ദേവീക്ഷേത്രത്തിലാണ് മാസം പകുതി എത്തിയിട്ടും കഴിഞ്ഞ മാസത്തെ ശമ്പളം ലഭിക്കാതെ വരുന്നത്. മേൽശാന്തി അടക്കം 18 സ്ഥിരം ജീവനക്കാരുള്ള ക്ഷേത്രത്തിൽ CPM നേതാവ് MV ജയരാജന്റെ ബന്ധു ശില്പ ചന്ദ്രനാണ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ. ഇവർ ഈ മാസം ആദ്യം നൽകിയ ശമ്പള ബിൽ മടങ്ങിയതാണ് വേതനം മുടങ്ങാൻ കാരണം. ജീവനക്കാർ ആദായ നികുതി രേഖകൾ നൽകാതെ വന്നതാണ് ഇതിന് കാരണമെന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ പറയുന്നു. എന്നാൽ ഈ രേഖകൾ കൃത്യമായി ശേഖരിക്കുന്നതിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥക്കെതിരെ നടപടി വേണമെന്ന് തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് സംഘ് ജനറൽ സെക്രട്ടറി G Sreekumar ആവശ്യപ്പെട്ടു.
1250-ൽ പരം ക്ഷേത്രങ്ങളും അതിലെ ജീവനക്കാരും കഴിഞ്ഞ 1-ാം തീയതി ശമ്പളം മേടിച്ചു കഴിഞ്ഞപ്പോൾ ശാർക്കര ക്ഷേത്രത്തിലെ ദേവസ്വത്തിലെ ജീവനക്കാർ മാത്രം ഈ ശമ്പളം കിട്ടാതിരിക്കുക എന്നുള്ളത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ധാർഷ്ട്യവും ധിക്കാരപരമായ നടപടിയുമാണെന്നാണ് തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് സംഘ് ആരോപിക്കുന്നത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥക്കെതിരെ ശക്തമായ നടപടിയുമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുന്നോട്ട് പോകണം, അതേക്കുറിച്ച് അന്വേഷിക്കണം.
ശാർക്കര ദേവീക്ഷേത്രത്തിൽ ശമ്പളം മുടങ്ങിയ വിഷയത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കമ്മീഷണർ വിശദാംശങ്ങൾ തേടിയിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.